എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നല്ലോണം ഞാവൽപ്പഴം കിട്ടുന്ന സമയമാണ്. അപ്പം നമുക്ക് ഞാൻ ഒരു അര കിലോ ഞാവൽപ്പഴം മേടിച്ച് ഉപ്പ് മഞ്ഞൾപ്പൊടി ശർക്കരയിലൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. എന്നിട്ട് ഇതുകൊണ്ട് നമുക്ക് ജാമുണ്ടാക്കാം. നല്ല ടേസ്റ്റാണിത് ജാമുണ്ടാക്കിയിട്ട് ബ്രെഡിൽ പറ്റി കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഞാവൽപ്പഴം നമുക്ക് ഇതിൻ്റെ നടുകീറി ഇതിൻ്റെ കുരുടുത്ത് മാറ്റാം ആദ്യം. അങ്ങനെ ഞാവൽപ്പഴമൊക്കെ ഇതേപോലെ തൊലി കളഞ്ഞ് അല്ല കുരു കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായി വേവിച്ചെടുക്കണം. ദേ അതിൻ്റെ കുരുക്കൾ കണ്ടോ കണ്ടോ. അപ്പോൾ ഞാവൽപ്പഴം ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലോണം വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തിട്ട് നമ്മളിത് ചൂടാറി കഴിഞ്ഞിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കണം. ഞാവൽപ്പഴം വേവിക്കാൻ വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് വേവും തോറും ഇതിൽ നിന്ന് വരുന്ന വെള്ളമാണത്. നമ്മൾ എന്താ പറയുക, ഇങ്ങനെ കൈ കൊണ്ട് തളിച്ചിട്ടാണ് ഇത് വെച്ചത്. ഇപ്പോൾ വേവും തോറും വെള്ളം നന്നായി വരുന്നിട്ടുണ്ട്. ഇനി നല്ലോണം വെന്ത് കഴിയട്ടെ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. വെന്ത് കഴിഞ്ഞ് ചൂടാറി കഴിഞ്ഞിട്ട് നമ്മളിത് അരച്ചെടുക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് മധുരത്തിന് നമ്മൾ ചേർക്കുന്നത് ശർക്കര പാനിയാണ്. ഒരു നാല് അച്ച് ശർക്കര ഉരുക്കാൻ വയ്ക്കാം. ഞാവൽപ്പഴം നമുക്ക് നോക്കാം. കണ്ട, നല്ല ഭംഗിയുണ്ട് കണ്ട. ഞാവൽപ്പഴം വെന്ത് വന്നിട്ടുണ്ട് നല്ലോണം. ഇനി നമുക്കത് ചൂടാറിയിട്ട് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ശർക്കര ഉരുക്കാൻ വയ്ക്കാം. ഇത് തണുപ്പ് ചൂടാറി. ഇനി നമുക്ക് ഇത് അരച്ചെടുക്കാം മിക്സിയിൽ. നമ്മൾ മിക്സിയിലാക്കി ഇനി ഇത് അരച്ച നന്നായി അരച്ചെടുത്തു. അരച്ചെടുത്ത ഞാവൽപ്പഴം നമ്മൾ ഒരു ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് നല്ലോണം വറ്റിച്ചെടുക്കാം. ആദ്യം കുറച്ച് നേരം ഇതൊന്ന് തിളച്ചിട്ട് നമുക്കതിൽ ശർക്കര പാനി ചേർക്കാം. അങ്ങനെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇത് നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലോണം ഇളക്കി കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് വറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് ശർക്കര ഉരുക്കി വെച്ചത് ഒഴിച്ച് കൊടുക്കാം.
നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുകയാണ്. അരിച്ചൊഴിക്കാം. ശർക്കര പാനി ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ കൈവിടാണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. ഇത് ശർക്കര പാനി അരിച്ചൊഴിച്ച് ഇനി കൈവിടാണ്ട് നല്ലോണം ഇളക്കി ഇളക്കി അത് വറ്റിച്ചെടുക്കണം. കുറുകി വരണം. എന്താ ശർക്കര പാനി ഒഴിച്ചപ്പോൾ നല്ല കറുത്ത കളറായി. ശർക്കര പാനി ഒഴിച്ചിട്ട് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇത് നല്ലോണം കുറുകി വരട്ടെ. നല്ല തിക്കിലെടുക്കണ്ട കേട്ടോ. നല്ല തിക്കിലിട്ടാൽ നമ്മൾ നല്ല കട്ടിയായി പോകും തണുത്ത് കഴിഞ്ഞാൽ. നല്ല ടേസ്റ്റാണ് ഞാവൽപ്പഴം ജാമ്. ജാമ് ഏതാണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഒരു ലേശം കൂടിയും കുറുകി കഴിഞ്ഞാൽ ജാമ് റെഡിയായി. അങ്ങനെ നമ്മളുടെ ജാമ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ തിക്നെസ്സിൽ എടുക്കണം. അപ്പോൾ നമുക്ക് തണുക്കുമ്പോൾ കട്ടിയാവും. ഈ തിക്നെസ്സിൽ എടുക്കണം. അപ്പോൾ നമുക്കിനി തീ ഓഫാക്കാം. തീ ഓഫാക്കി തീ ഓഫാക്കിയിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് തണുത്തിട്ട് കാണിച്ചു തരാം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് പാത്രത്തിലാക്കാം. നല്ല ടേസ്റ്റുള്ള ജാമാണ്. ഇതേ തിക്നെസ്സിൽ മതി. ജാമ് ചൂടാറി ഇതേ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കുപ്പിയിലേക്ക് മാറ്റാം. ഇത് ഈ കുപ്പിയിലാണ്. ഇതൊരു കാപ്പിപ്പൊടിയുടെ കുപ്പിയാണ്, ചില്ലിൻ്റെയാണ്. അതിലേക്കാണ് നമ്മളത് മാറ്റണത്. അങ്ങനെ നമ്മൾ അര കിലോ ഈത്തപ്പഴം കൊണ്ടുണ്ടാക്കിയ ജാമ് ഇതേപോലത്തെ ഒരു കുപ്പിയിൽ പകുതിയോളം, കഷ്ടി പകുതിയോളം കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലോ ഫ്രിഡ്ജിൽ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം ഉപയോഗിക്കാം. ഇതിലൊന്നും ചേർത്തിട്ടില്ലല്ലോ നമ്മൾ കേടാവാതിരിക്കാനായിട്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. പുറത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം നനവില്ലാത്ത സ്പൂണിൽ എടുക്കണം. എന്നിട്ട് ഒരാഴ്ചയൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ നമ്മളുടെ ഈത്തപ്പഴം അല്ല അങ്ങനെ നമ്മളുടെ ഞാവൽപ്പഴം ജാമ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്.